ചുറ്റി നമ്മുടെ പോകൂ പോകൂ. മാ മഴ പെയ്തിട്ട് കണ്ടോ, വെള്ളമാണ്. പോടാ നീ. താഴത്തെ കൂടെ നിച്ചിട്ടൊക്കെ വൈകിട്ടോ.
പൊന്നോ, പൊന്നും കിടക്ക്, പൊന്നും കിടുവായ ഇവിടെ പിന്നെ തീണ്ട.
തീ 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 തീ.
പിടിക്ക് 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 പിടിക്ക്.
എൻ്റെ കുട്ടി അനുസരണമുള്ള കുട്ടിയാണ്.
തീ തീ കത്തിക്കുമ്പോഴേക്ക് അടുപ്പം കണ്ടി പോയിരിക്കും.
ഇതാ
തണുക്കണ്ടോ?
ഭൂ തീയിട്ടാ പൊന്നാരിയേ. മഴ പെയ്ത ചീ അളി പുളി മുറ്റത്തെ പരിപാടി ഒന്നും നടക്കില്ല. വേനൽക്കാലം പോലെയല്ല, മഴക്കാലമായ വൃത്തിയില്ലാത്ത പോലെ. പൊന്നസിന് ദോശപ്പാപ്പ വേണോ? വേണോടാ പൊന്നാരി? പൊന്നാരി ദോശ വേണടി പൊന്നാരി. ചായ ഗ്യാസിലടുപ്പത്തിരുന്നു. ഇന്നലെ വൈകുന്നേരത്തൊന്നും മഴ പെയ്തത് കാരണം പാത്രം കഴുകിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ട്, അത് സുകന്യ കഴുകുന്നുണ്ട്. മിറ്റടിച്ചിട്ടില്ല, മിറ്റടിക്കാനൊന്നും പറ്റില്ല. മാതിരി ചനപിനെ ചനപിനേ പറഞ്ഞിട്ട് പെട്ടെന്ന് ജലദോഷ പനി വന്നപ്പോൾ ഇപ്പോൾ എല്ലാവരുടെയും ആശുപത്രികളിൽ നമ്മുടെ ഇവിടെയൊക്കെ പനിയായിട്ട് ആൾക്കാരിങ്ങനെ പോവത്ര. പനിയാവണ മാത്രമല്ല, വയറിളക്കവും ഛർദി ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പേടിയല്ലേ ഇനി മഴ ഈ പറങ്കേണ്ടി കൊടുത്തിടുന്നത്
ഇങ്ങോട്ട് മാറിന്നോ നീ കേട്ടോ, ഇങ്ങോട്ട് മാറിന്നോ. അതാ
എൻ്റെ ദോശയ്ക്കൊക്കെ ആക്കണതേ.
ഇങ്ങോട്ട് മാറിന്നോ എന്റെ കുട്ടി കേട്ടോ. നേരം വിളിച്ചമ്മ പണിയെടുക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ വരിക അല്ലേ?
എടുക്കട്ടെ മാറ്.
അപ്പൊ വേണ്ടേ കുട്ടിക്ക് ചൂടില്? ആ ഇതാ
നമ്മുടെ എന്താ എണ്ണ പരത്തണ സാധനമാണ് കേട്ടോ, വാഴയുടെ തണ്ട്.
ഇതാ പൊന്നൂന് പാപ്പ വേണ്ടേ? ഇതാ. ആ അത് പൊന്നൂന്നെ കേട്ടോ.
പാത്രത്തിൽ വാട്ടെ, പാത്രത്തിൽ തരട്ടെ അമ്മ.
ആ അവിടെ ഉണ്ട് പാത്രം.
അവിടെ ഇതവിടെ ഇവിടെ ഇരുന്ന് കഴിക്കോ? ആ കൊടുക്കട്ടെ കേട്ടോ ഒന്നവന്. രാവിലെ ചുടി ചുടീനെ ദോശ തിന്നോ. ചുടി പിടിച്ച് പിടിച്ച് എന്നാ പൊട്ടിച്ചിട്ട് തരാം. വായിലിട്ടാതിയപ്പോഴേ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് തരാം. നിന്റെ മകന് ദോശ വേണത്രേ.
ഞങ്ങൾ തിന്നും പറ, ഞങ്ങൾ പാപ്പ തിന്നും പറ. പോക്കണ്ടേ. സൊസൈറ്റി പോയി പാല് വാങ്ങണതാണ് കേട്ടോ. ഒന്ന് സൊസൈറ്റി പോയിട്ടില്ല, ഇന്ന് പാക്കറ്റ് പാല് വാങ്ങി. അതുകൊണ്ട് ഇതിൽ ഏലക്ക അല്ലേ, കാപ്പിപ്പൊടിയോടൊപ്പം ഏലക്ക പൊടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഈ പാക്കറ്റ് പാൽ എങ്ങനെ അറിയുന്നറിയോ? അവർക്ക് എന്താ നമ്മുടെ ഇവിടുന്ന് കിട്ടുന്ന പാൽ തന്നെ കുടിച്ചിട്ട് ഈ പാക്കറ്റ് പാല് അത്ര പിടുത്തേ ഇല്ല. എപ്പോഴെങ്കിലും ഇതേപോലെ ഉറക്കത്ത് പെടുമ്പോഴോ അല്ലെങ്കിൽ പോവാന് എന്താ മടിക്കണ സമയത്തോ മഴയൊക്കെ അപ്പം മാത്രം ആശ്രയിക്കുന്നതാണ് പാക്കറ്റ് പാല്. പിന്നെ ഈ മരുന്ന് കഴിക്കണതിന് നല്ല ഡോസ് ഉണ്ട് കേട്ടോ മരുന്നിന്. എനിക്ക് ഈ മരുന്ന് കഴിക്കുമ്പോൾ ഭയങ്കര ക്ഷീണമാണ്. എന്ത് ക്ഷീണാന്നറിയോ? ഒന്നിനും നമുക്ക് വയ്ക്കില്ല, പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഞാൻ ഉച്ചയ്ക്കൊന്നും മരുന്നേ കഴിക്കില്ല. ഉച്ചയ്ക്കൊക്കെ മരുന്ന് കഴിച്ചാൽ രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങിയിട്ട് എൻ്റെ കാര്യങ്ങൾ പണികളൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ പണികളൊക്കെ അവിടെ കിടക്കില്ലേ. അപ്പം ഞാൻ ഒരു നേരം രാത്രി മാത്രമേ ഇപ്പോൾ മരുന്ന് കഴിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങനെ നീച്ച് ഒന്നിനും വയ്ക്കില്ല. പാത്രമൊക്കെ കഴുകുമ്പോൾ കൈയൊക്കെ ഇങ്ങനെ കുഴഞ്ഞു പോവും. എന്താ അതേപോലെ തുടയ്ക്കൊക്കെ ചെയ്യുമ്പോൾ ഒന്നിനും കയ്യിനും കാലിനും ഒരു ബലമില്ലാണ്ട് വിറയ്ക്കുള്ളൂ. എന്താകെ പെടും പറഞ്ഞില്ലേ, എങ്ങനെ ഇങ്ങനെ ഡോസ് അത് എന്താ ഇത് മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് കുറച്ച് ഡോസ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മളെ പോലുള്ളവർക്ക് അത് താങ്ങണേ ഇല്ല. അപ്പം പിന്നെ ചോറ് കഴിക്കണമില്ലല്ലോ. മറ്റേത് വയറ് നിറച്ച് ചോറ് കഴിക്കില്ല, ഇപ്പോൾ വയറ് നിറച്ച് ചോറും കഴിക്കണില്ല. അപ്പം അതിൻ്റെയൊക്കെ പാടായിട്ടാ തോന്നുന്നുണ്ട് രാത്രി കിടക്കണതേ അറിയുള്ളൂ. പിന്നെ നമുക്ക് വീട്ടിലൊക്കെ പോയി നിൽക്കണം. അപ്പോൾ അതിപ്പോൾ കുട്ടികൾക്ക് സ്കൂളുള്ളതും കൊണ്ട് വീട്ടിൽ പോയി നിൽക്കാൻ പറ്റുമോ റെസ്റ്റ് എടുക്കാൻ? അപ്പോൾ ആലോചിച്ച് കൊടുക്കട്ടെ.
കറക്റ്റ് വട്ടം കിട്ടണം കേട്ടോ അച്ചോ. അല്ലെങ്കിൽ ശരിയില്ല കേട്ടോ. അല്ലെങ്കിൽ ദോശയായിട്ട് പറയില്ല നീ ഉണ്ടാക്കിയത് കേട്ടോ.
അതായി ഞാൻ
എന്താ ഇരിക്കണ ഇരുത്തം കണ്ടില്ലേ പൊന്നൂസ്? ഇങ്ങോട്ട് പിടിച്ചിരുത്തിയാലും ശരി, പിന്നെയും പോയിരിക്കും അവിടെ തന്നെ.
അച്ചു ചായ വെക്കുന്ന കണ്ടപ്പോ വേഗം വന്നിട്ട് അവള് ദോശ ഉണ്ടാക്കാൻ നിന്നതാ. അവളെന്തെങ്കിലൊക്കെ ചെയ്യും. അമ്മു നീച്ചിട്ടില്ല.
ഞാനല്ല കുഞ്ഞു കുഞ്ഞു ദോശ ഉണ്ടാക്കി കൊടുത്തത്.
ആർക്ക്?
ആർക്ക്?
അവ ഒരു ദോശ ഇപ്പൊ കഴിച്ചു, ഇനി കുഞ്ഞു കുഞ്ഞു ദോശ ഇപ്പൊ ഉണ്ടാക്കണ്ട.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. കൊച്ചൊക്കെ മഴയത്ത് കളിച്ച് നിൽക്കുന്നു.
അമ്മോ നീച്ച കിച്ചുട്ടാ ഒക്കെ നീച്ചോളേൻ, നീച്ച് കുളിച്ചോളേൻ. മേമല്ലെങ്കിൽ ഇപ്പൊ കേറി കുളിക്കട്ടോ.
പിന്നെ
ഇന്ന് നേരത്തെ കുളിച്ചോ, ചണ്ടിയായിട്ട് നിക്കണ്ട.
അച്ചു പൊന്നൂസിനും അങ്കണത്തിന്റെ മെല്ലെ ഇരുത്തി വാശി പിടിക്കാണ്ട് അല്ലെങ്കിൽ കരയുള്ളൂ.
ഉണ്ടാക്കിയിട്ടില്ല.
പാപ്പാ.
ബളു ബളു.
രാവിലെ പിന്നെ കരഞ്ഞു വാശി പിടിക്കേണ്ടി വരുന്നതന്നെ വലിയ ഭാഗ്യം.
എന്താട്ടാ?
രാവിലെ കരഞ്ഞു വാശി പിടിക്കേണ്ടി വരുന്നതന്നെ വലിയ ഭാഗ്യം പറയാ.
പിന്നെന്താ,
മുന്നോട്ട്.
ആരാ അച്ചുവായിരുന്നു. എന്താ അടുത്തുനിന്ന് അങ്ങോട്ട് നീച്ച അങ്ങോട്ട് തൊള്ളടാൻ തുടങ്ങിയ അവള്. നെയ്യ് ഒഴിച്ചിട്ടുണ്ടാക്കാൻ മൊരിഞ്ഞ ദോശ. ചായ ചായ ചായ. പൊന്നാരി പൊന്നാരി, ഇനിയിപ്പൊ എവിടേക്കാ പോണ്ടോണ്? ആ കാലിൽ കൂടെ
ഇതിപ്പോ അവിടേക്ക് എത്തുമ്പോഴേക്ക് ക്ലാസ്സിൽ ചായ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ തുളുമ്പി പോയിട്ട്.
നോക്കി നോക്ക്, തൂത്തുകളിയാണ്. ഇതുണ്ടോ?
ഏയ് പൊന്നു
കണ്ടോ കണ്ടോ?
നമ്മുടെ പൊട്ട് കണ്ടില്ല.
എവിടെ പൊട്ട്? കണ്ടു പോയി. അച്ഛൻ തേങ്ങ പൊട്ടിക്കുമ്പോഴേ അച്ഛൻ പേടിച്ച് പേടിച്ചിട്ടാ പൊട്ടിക്കുന്നത്.
എന്താ തേങ്ങ ഇത്ര
ഏ
എന്താ തേങ്ങ പൊളിയത്ത്?
എനിക്കത് ചെറിയ തേങ്ങയല്ലേ, അതും കൊണ്ടാണ്. ആ അമ്മയുടെ കോരത്ത് കൊണ്ടുപോയിട്ട് ഒരൊറ്റ അടി അടിച്ചാൽ മതിയെന്ന്.
ആ, അപ്പൊ ചിലപ്പോ വാട്ടത്തിൽ കിട്ടൂല. ചിലപ്പോ.
ഇവിടെ ദോശ ഉണ്ടാക്കുക വെച്ചാൽ കുറേ സമയം, കുറച്ച് സമയമല്ല കുറച്ച് സമയം വേണ്ടി വരും കേട്ടോ. എന്താ വെച്ചാൽ എല്ലാവർക്കും വേണ്ടേ.
ആരെ കുറുകുറുക്കുന്നു?
കുഞ്ഞൻ ഒളിച്ച് കളിക്കേ.
എന്താ കരിങ്കാളി കളിക്കുക? പൊന്നോ കരിങ്കാളിയാ, ഇങ്ങട് വാ കുഞ്ഞിക്കാളി.
ചിലർക്ക് ദോശ വേണ്ട, കഞ്ഞി വേണമെന്ന് പറയും. എവിടേക്കാ കളിക്ക് പോവുക?
ബാ ബാ വായോ.
ചിരട്ടിട്ടാണേ
അതാ പോയി, അതാ പോയി.
വീഡിയോ കണ്ടവരൊക്കെ വന്നിട്ടേ പ്ലേ ബട്ടൺ കാണട്ടെ പറഞ്ഞിട്ട് വന്ന സംഭവം എന്താന്ന് അറിയണ്ടേ? നമ്മുടെ ഇവിടെ ആദ്യമായിട്ടല്ലേ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോനിയെ വേഗം കുട്ടിക്ക് തിന്നാൻ കൊടുക്ക്. ഇന്ന് മുതിരിയും ചക്കക്കുരും കൂട്ടാൻ വെക്കാം കേട്ടോ. കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ആ പിന്നെന്താ, മഴ പെയ്തില്ലേ, മുതിര കൊള്ളണം. മുതിര ഇല്ലാത്തൊരു പരിപാടിയില്ല. നമ്മളത് കട്ട ചട്നിയാണ്. ഇതിൽ പൊട്ടുകടലുണ്ടെങ്കിൽ പൊട്ടുകടലൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മൾ പൊട്ടുകടലൊന്നുമില്ല ഉള്ളതുപോലെ ഇല്ല, അതാ കഴിക്കാനാവണേല്ലേ.
എത്ര എന്താ എത്രയാനോ?
ഞാൻ ഇന്ന് മഴ പെയ്യുന്നില്ലേ?
ആ 11 മണിയായല്ലോ.
11 മണിയൊന്നും ആയിട്ടില്ല കേട്ടോ.
11 മണി. ആ
നീ നേരെ സമയം നോക്ക്.
11ആയി, 10:30.
പണിക്ക് പോണത് ഈ 11 മണിക്ക് പിന്നെ എന്തിനാ പോണത്?
10:30.
ഈ സമയത്ത് പണിക്ക് പോണത്?
അല്ല, ഈ സമയത്ത് പണിക്ക് പോണേ.
ഗോപ, ഈ സമയത്താണ് ഈ പണിക്ക് പോണെന്ന്.
അല്ല,
ആ ചെറിയ പണിയുണ്ടേ.
എവിടെ പണി? ഞായറാഴ്ച ആയിട്ടുണ്ടോ?
കല്ല് കൂടെ.
ആ, ഇവിടെ ചട്നിയായി. കഴിക്കല്ലേ മൂ?
മോട്ടർ ഓഫ് ചെയ്യണം.
ആട്ടാ. കുഞ്ഞു കുഞ്ഞു കുഞ്ഞുണ്ണി വായേ.
പോയി കഴിക്കടാ.
നമ്മൾ നമ്മുടെ പുതിയ വീടിന്റെ പണികൾ ചെയ്യണം വിചാരിച്ചിട്ടാണ് കേട്ടോ, തേപ്പ് ചെയ്യണം വിചാരിച്ചാണ്. അപ്പൊ തേപ്പ് അനിയനല്ലേ ചെയ്യുന്നത്. ഇപ്പൊ അനിയന് കുറച്ച് തിരക്കുണ്ട് ഇത്രേ. അപ്പൊ അത് എന്താ ഇപ്പൊ ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. അപ്പൊ എന്നാ വയറിങ്ങിന്റെ സാധനങ്ങൾ വാങ്ങിയിട്ട് വയറിങ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇന്നലെ വയറിങ്ങുകാരൻ വന്നിരുന്നു. വയറിങ്ങുകാരൻ വന്ന അളവൊക്കെ എടുത്ത് സാധനങ്ങളൊക്കെ എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ അത് വാങ്ങിയിട്ട് നമുക്ക് വയറിങ് പണിയും ചെയ്യണം. പിന്നെ വൈറ്റ് സിമെന്റ് അടിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ 5 വർഷമായി വീടിന്റെ ഉൾവശം തേപ്പ് കഴിഞ്ഞിട്ട് 2-3 വർഷമായി, 2 വർഷത്തിന് മുകളിലായിട്ടോ. ഉള്ളു മാത്രം കുറച്ച്, ഇനി ഫ്രണ്ടും കുറേ ഭാഗങ്ങളൊക്കെ തേക്കാൻ കിടക്കണുണ്ട്, അതൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അനിയന്റെയും എന്താ ഏട്ടൻ്റെയൊക്കെ അനിയേട്ടനും തേക്കും. അപ്പൊ നമ്മളെല്ലാരും കയ്യാളായിട്ട് നമ്മൾ നിൽക്കൂട്ടോ. ഞാനും അമ്മും ഒക്കെ തേക്കാൻ കയ്യാളായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിൽക്കുമായിരുന്നു. അപ്പോൾ എന്താ ബാത്റൂമും അടുക്കളയൊക്കെ തേച്ചത് നമ്മൾ തന്നെയാണ് കേട്ടോ, വേറെ ആരെയും വിളിച്ചിട്ടില്ല. അനിയനും പിന്നെ അനിയൻ്റെ ഒഴിവിനനുസരിച്ച് അനിയനും പാടെയാണ് ഉള്ളൊക്കെ തേച്ച് കഴിഞ്ഞത്. ഇനി പുറം തേക്കാനുണ്ട്. അപ്പോൾ എന്നാ നമ്മൾ മൊത്തം കൂടെ തേപ്പ് കഴിഞ്ഞ് വെച്ചാൽ ആ തേപ്പ് കഴിഞ്ഞു എന്നായില്ലേ, പാരപ്പറ്റ് കെട്ടാണ്ട്. അപ്പൊ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒന്ന് വൃത്തിയായില്ലേന്ന് വിചാരിച്ചു. പക്ഷെ ഒഴിവില്ല എന്ന് പറഞ്ഞപ്പോ എന്നാ വയറിങ്ങിന്റെ ചെയ്ത് കഴിഞ്ഞാൽ അതെങ്കിലും ഒന്ന് കഴിയുമല്ലോ. അപ്പോൾ ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്താ ദൈവം അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. കാരണം ഇതിനൊക്കെ ഓരോ സമയങ്ങളുണ്ട് എന്ന് പറയില്ലേ, അപ്പൊ എല്ലാറ്റിനും ഒരു സമയം ഉണ്ടാവുമായിരിക്കും. പക്ഷേ നമ്മുടെ ഇവിടെ ഇപ്പൊ ഞങ്ങളുടെ വീട് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഇത്രയും 5 വർഷമായിട്ടും വീടിന്റെ ഒരു പണിയും കഴിയാതിരിക്കുന്നത്. ബാക്കിയുള്ളവരുടെയൊക്കെ ഞങ്ങളുടെയൊക്കെ ബേക്കിൽ വീട് കുറ്റിയടിച്ചവരുടെ വീട് കയറി താമസവും കാര്യങ്ങളൊക്കെ ആയി. നമുക്കിങ്ങനെ എന്താ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിക്കുമ്പോഴേക്കും ഒന്നല്ലെങ്കിൽ ആശുപത്രി കേസ് വരും, ഇല്ല പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തിരിച്ചിലുകൾ വരും കേട്ടോ. അപ്പോൾ നാളെ പോയിട്ട് വയറിങ്ങിന്റെ സാധനങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ ഇന്നലെ വയറിങ്ങുകാർ വരുന്നു പറഞ്ഞിട്ട് നമ്മൾ രാവിലെ പറഞ്ഞു ഒരു 3 മണിക്ക് വരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവരുടെ അടുത്ത് കണക്കും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നിൽക്കേണ്ടി വരില്ലേന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം കഴിയട്ടെ കുറച്ച് നേരം കഴിയട്ടെ അവർ വരുന്നത് കാത്തിരുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. രാത്രി വൈകുന്നേരം 6 മണിയൊക്കെ 6:45 ആയിട്ടാ വന്നു കേട്ടോ. പോകുമ്പോഴേക്കും നല്ല നേരം വൈകി, പിന്നെ നല്ല മഴയാണ്. അപ്പൊ അതും കൊണ്ടാണ് നമ്മളിന്ന് രാവിലെ ഒരു തട്ടിക്കൂട്ട് വീഡിയോ, തട്ടിക്കൂട്ടല്ല, നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട്. പിന്നെ എന്താ എല്ലാവരും ഒരു ദിവസത്തെ വീഡിയോ ചെയ്യുമോന്ന് പറഞ്ഞിരുന്നു. എന്തായാലും നാളെ പറ്റി കഴിഞ്ഞു വെച്ചാൽ നമ്മൾ എന്തായാലും ഒരു ദിവസത്തെ വീഡിയോ എടുക്കാം കേട്ടോ. പിന്നെ ഇന്നലെ ചെയ്ത കുറച്ച് കലാപരിപാടികൾ കാണിച്ചു തരണ്ടേ, വായ കാണിച്ചു തരാം. എന്തറാ
എനിക്കറിയില്ല.
ഇന്നലെ നമ്മൾ വിറകൊക്കെ കണ്ടോ, വിറകൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മഴക്കാലത്തേക്കുള്ള വിറക് നമ്മളന്ന് പട്ടത്തണ്ട് അടുത്ത വീട്ടിൽ നിന്ന് പട്ടത്തണ്ട് കൊണ്ടുവന്നില്ലേ, പട്ടത്തണ്ടും അതേപോലെ റബ്ബർ തൊടിന്ന് കൊണ്ടുവന്ന റബ്ബറിന്റെ വിറകുകളും ഉണ്ട് കേട്ടോ. ഇനി വെട്ടിപ്പൊളിക്കാനുള്ള വിറകുകൾ ഉണ്ട്. പക്ഷെ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് മഴ കൊള്ളാണ്ട് അന്നിങ്ങനെ വെട്ടിയൊക്കെ വെച്ചില്ലേ, അതും കൊണ്ട് ഉപകാരമായി. ഇനി ഇതാ ഇത് ടാർപ്പായ പുതിയത് കൊണ്ടുവന്നതാണ്. ഇവിടെ ഇത് തട്ടിയിട്ട് പൊളിഞ്ഞേക്കണു. ഇന്നലത്തെ വലിയ കലാപരിപാടികളായിരുന്നു. ഈ മഴ സമയമാവുമ്പോ ഓടി വന്ന് എടുത്തിട്ട് പോയാ പോരെ, അല്ല പറഞ്ഞ മഴ സമയമാവുമ്പോ വിറകില്ലാണ്ട് നല്ല ബുദ്ധിമുട്ടും ചെയ്യും. കുട്ടികൾ രാവിലെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോ ബുദ്ധിമുട്ടല്ലേ. കറുത്തും കായ നിൽക്കുന്നുണ്ട്, ഉപ്പേരി വെക്കാനോ കുത്താനോ. അപ്പൊ ഇതേപോലെ മഴക്കാലത്തേക്ക് ആരെങ്കിലൊക്കെ ഇപ്പൊ വിറകെടുത്ത് വെക്കുന്നുണ്ടോ? നമ്മുടെ ഇവിടെ എല്ലാ വീട്ടിലും വിറക്, നമ്മുടെ ഇവിടെ ഈ വീട്ടിലും പിന്നെ നമ്മുടെ ഈ ഭാഗത്ത് കുറച്ച് വീട്ടുകൾ കൂടി എപ്പോഴും എന്താ അടുപ്പ് അധികം ഉപയോഗിക്കും കൊണ്ട് കുറച്ച് തോനെ വിറക് എടുത്തേക്ക് കേട്ടോ. ഇനി പെരും മഴയൊക്കെ പെയ്യണ സമയത്ത് എന്താ ഗ്യാസ് ഉണ്ട് പറഞ്ഞ വെച്ചാൽ എല്ലാം നമ്മൾ ഈ ചോറൊക്കെ അടുപ്പിൽ വെക്കും കൊണ്ട് നമുക്ക് വിറകില്ലാണ്ട് പറ്റുന്നില്ല. അതിന് അതും കൊണ്ട് വിറകുണ്ടാക്കാനും വിറകെടുത്ത് വെക്കാനും ഒക്കെ പോവും. നിങ്ങൾ ആരെങ്കിലൊക്കെ ഇപ്പോഴും ഇങ്ങനെ ചെയ്യണവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.